പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ കപ്പിൽ ഇന്ത്യയുടെ യാത്ര അവസാനിച്ച വിവരം നമ്മളെല്ലാവരും നേരത്തെ തന്നെ അറിഞ്ഞ കാര്യമാണ്. ഒരു മത്സരം പോലും വിജയിക്കാതെ, ഒരു പോയിന്റ് പോലും നേടാതെ നാണം കെട്ടാണ് india മടങ്ങുന്നത്. സമീപകാല ഏഷ്യ കപ്പിലെ ഏറ്റവും മോശം പ്രകടനമാണ് india നടത്തിയത്. ഗ്രൂപ്പ് ബിയിൽ ഓസ്ട്രേലിയയോടും ഉസ്ബെക്കിസ്ഥാനോടും സിറിയയോടും india തോറ്റു. 6 ഗോളുകൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തു. 24 ടീമുകൾ പങ്കെടുത്ത ഗ്രൂപ്പ് മത്സരങ്ങളിൽ 24-ാമതായാണ് india ഫിനിഷ് ചെയ്തത്, അതായത് അവസാന സ്ഥാനത്ത്. ഈ 24 ടീമുകളിൽ ഒരു പോയിന്റ് പോലും നേടാത്ത വേറെ 2 ടീമുകൾ കൂടി ഉണ്ടായിരുന്നു. ഒന്ന് ഹോങ്കോങ്, മറ്റൊന്ന് വിയറ്റ്നാം. അവരെക്കാളും താഴെയാണ് india ഫിനിഷ് ചെയ്തത്. കാരണം ആ 2 ടീമുകൾ ടൂർണമെന്റിൽ മിനിമം ഒരു ഗോളെങ്കിലും അടിച്ചിരുന്നു. വിയറ്റ്നാം 4 ഗോളുകൾ അടിച്ചപ്പോൾ ഹോങ്കോങ് ഒരു ഗോൾ അടിച്ചിരുന്നു. india പക്ഷേ ഒരു ഗോൾ പോലും നേടിയില്ല. അങ്ങനെ ഒരു ഗോൾ പോലും നേടാതെ, ഒരു മത്സരം പോലും വിജയിക്കാതെ, ഒരു പോയിന്റ് പോലും നേടാതെ നാണം കെട്ട് india മടങ്ങുന്നു. വിയറ്റ്നാമും പിന്നെ പങ്കെടുത്ത മറ്റ് ഏഷ്യൻ രാജ്യങ്ങളായ തായ്ലൻഡ്, മലേഷ്യ ഒക്കെ ഇന്ത്യയേക്കാൾ താഴെ റാങ്കിംഗ് ഉള്ള രാജ്യങ്ങളാണ്. ഇവരൊക്കെ ഗോളുകളും വിജയങ്ങളും ഒക്കെ നേടിയ സ്ഥാനത്താണ് ഇന്ത്യക്ക് ഈ ഒരു ഗതി ഉണ്ടായിരിക്കുന്നത്.